Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
Thrissur അതിരൂപതയിലെ വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന കരുമത്ര പരിശുദ്ധ ആരോഗ്യമാതാവിന്റെ നാൽപ്പത്തിമൂന്നാമത് എട്ട് നോമ്പ് തിരുനാൾ ആഘോഷങ്ങൾക്ക് ഒരുങ്ങി. സെപ്റ്റംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നത്. തൃശൂർ അതിരൂപതയിലെ വേളാങ്കണ്ണി എന്നറിയപ്പെടുന്ന കരുമത്ര പരിശുദ്ധ ആരോഗ്യമാതാവിന്റെ നാൽപ്പത്തിമൂന്നാം തിരുനാൾ ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ആഘോഷിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തൃശൂർ അതിരൂപത ചാൻസലർ ഡൊമിനിക് തലക്കോടൻ തിരുനാൾ കൊടിയേറ്റം നടത്തി. നൊവേന എന്നിവയും ഉണ്ടായിരുന്നു. സെപ്റ്റംബർ ആറ് ശനിയാഴ്ച നടക്കുന്ന കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്കും ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മത്തിനും അതിരൂപത വികാരി ജനറൽ മോൺ ജെയ്സൺ കൂനംപ്ലാക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് റവറൻ ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ പറഞ്ഞു.
ഈ വർഷം സെപ്റ്റംബർ ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ആചരിക്കുന്നത്. ഈ ഒരു പ്രാവശ്യം നമ്മൾ സാധാരണ ആറ്, ഏഴ് അല്ലെങ്കിൽ ഏഴ്, എട്ട് തീയതികളിൽ എന്നുള്ള രീതിയിനേക്കാൾ ഉപരി ആറാം തീയതി കൂടി എന്നുള്ള ആ ഒരു തീയതി ഞങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് അമ്പാണ് അന്ന് നടത്തുന്നത്. ഈ ഒരു തിരുനാളിനെ ഒട്ടനവധി പ്രത്യേകതകൾ ഈ തിരുനാളിനെ ഞങ്ങൾക്ക് പറയാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
രാത്രി പത്തിന് വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പ് പള്ളിയിൽ എത്തിച്ചേരും. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ഊട്ടുവെഞ്ചരിപ്പും പ്രസുദേന്തി വാഴ്ചയും തലമുണ്ടന വഴിപാടും ആരോഗ്യ മാതാമൃത പായസ വിതരണവും ഉണ്ടായിരിക്കും. തുടർന്ന് നടക്കുന്ന ദിവ്യബലിക്ക് Vadakkanchery ഫൊറോന വികാരി വെരി റവറൻ ഫാദർ വർഗീസ് തരകൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആവേ മരിയ തിരിപ്രദക്ഷിണവും കെ സി വൈ എം ഒരുക്കുന്ന തിരുമുറ്റ ബാൻഡ് മേളവും ഉണ്ടായിരിക്കും.
ഏഴാം തീയതിയാണ് നമ്മുടെ ഊട്ട് വെഞ്ചിരിപ്പ്. ഏഴാം തീയതി മൂന്ന് മൂന്നരയ്ക്ക്. ഏഴാം തീയതി മുതൽ എട്ടാം തീയതി ഉച്ച വരെ ഊട്ട് വിതരണം ഉണ്ടായിരിക്കും. അതുപോലെ പ്രദക്ഷിണം, പുതിയ പ്രദക്ഷിണം പറഞ്ഞില്ലേ, മാതാവിൻ്റെ പ്രദക്ഷിണം ആറ് ഏഴ് എട്ട് തീയതികളിൽ കരുമത്ര ഇടവകയിൽ ഗംഭീര തിരുനാൾ ആഘോഷിക്കാൻ എല്ലാവരും കൂടി തീരുമാനിച്ച വിവരം നിങ്ങളെല്ലാം അറിയിക്കുന്നു.
തിരുനാൾ ദിനമായ സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതിനുള്ള ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് അതിരൂപത children's ministry director reverend father Paul Muttath മുഖ്യ കാർമ്മികത്വം വഹിക്കും. Pullazhi saint Joseph home director reverend father Lijo Chittilappilly തിരുനാൾ സന്ദേശം നൽകും. ഇതേ ദിവസം രാവിലെ ഏഴിനും ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിനും വിശുദ്ധ ബലിയും ഉണ്ടായിരിക്കും.
പള്ളി പെരുന്നാൾ കരുമത്രയിലെ ജനങ്ങളെല്ലാവരും തന്നെ, അത് ജാതിഭേദമില്ലാതെ എല്ലാവരും തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. വളരെ വിപുലമായ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം തന്നെ തുടങ്ങിക്കഴിഞ്ഞ് മുപ്പത്തൊന്നാം തീയതി കൊടിയേറുന്നതോടുകൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ ആറാം തീയതിയാണ് ദീപാലങ്കാരം, സ്വിച്ച് ഓൺ കർമ്മം. അന്ന് തന്നെ യൂണിറ്റുകളിൽ നിന്നുള്ള വൈകിട്ട് പത്ത് മണിക്ക് തന്നെ അമ്പ് കിരീടം സമാപനം ഉണ്ടായിരിക്കും.
ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് തിരുനാൾ പ്രദക്ഷിണം, ബർത്ത്ഡേ കേക്ക് മുറിക്കൽ, ഗാനമേളയും ഉണ്ടാകും. കൂടാതെ ഇടവക അതിർത്തിയിലുള്ള നാനാജാതി മതസ്ഥർക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തും. തിരുനാൾ കൊടിയേറ്റം മുതൽ തിരുനാൾ ദിനം വരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ രക്തദാനം, കേശദാനം, ആശുപത്രിയിൽ ഭക്ഷണ വിതരണം, തപാൽ സ്റ്റാമ്പ് പ്രകാശനം, പുരാവസ്തുക്കളുടെ എക്സിബിഷൻ, വൃക്ഷത്തൈ വിതരണം എന്നീ പ്രവർത്തനങ്ങളും ചെയ്യുമെന്ന് ജനറൽ കൺവീനർമാരായ സൈമൺ തേർമടം, കൈക്കാരൻ തോമസ് വടക്കൻ, പബ്ലിസിറ്റി കൺവീനർ ബിപിൻ തേർമടം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
You are watching V C V News.